ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം, ഇരുപത്തിയൊന്നാം അധ്യായം ഇവിടെ കർത്താവിൻ്റെ വചനം ഇരുപത്തിനാലാമത്തെ വചനം നമുക്ക് ശ്രദ്ധിക്കാം. അവർ വാളിൻ്റെ വാൾത്തലയേറ്റു വീഴുകയും എല്ലാ ജനതകളിലേക്കും തടവുകാരായി കൊണ്ടുപോകപ്പെടുകയും ചെയ്യും. വിജാതിയുടെ നാളുകൾ പൂർത്തിയാകുന്നത് വരെ അവർ ജെറുസലേമിനെ ചവിട്ടി മെതിക്കും. ഒരുപാട് കാര്യങ്ങൾ ഇതിനോട് ബന്ധപ്പെട്ട് പങ്കുവെക്കാനുണ്ട്. പക്ഷേ നമ്മുടെ ശ്രദ്ധയ്ക്ക് ആവശ്യമായ ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. അവർ ജെറുസലേമിനെ ചവിട്ടി മെതിക്കും. ലോകരാജ്യങ്ങളിലേക്ക് അവർ തടവുകാരായി അവർ മാറ്റപ്പെടും. ലോക ചരിത്രത്തിൽ യഹൂദ ജനത അനുഭവിച്ചതുപോലെയുള്ള യാതന അനുഭവിച്ച മറ്റൊരു ജനതയുണ്ടായിട്ടില്ല. യഹൂദ ജനത അനുഭവിച്ച ആ പത്തിലൊന്ന് പീഡനങ്ങളും ക്ലേശങ്ങളും അനുഭവിച്ച ഒരു ജനത ഇന്ന് ലോകത്തിൽ അവശേഷിക്കുന്നില്ല. എന്നിട്ട് യഹൂദ നശിക്കുന്നില്ല. അവൻ അത്തി തളർക്കുന്നത് പോലെ തളിർത്ത് തളിർത്ത് യഹൂദ നിൽക്കുന്നതിന് കാരണം ദൈവത്തിൻ്റെ ഉടമ്പടിയുടെ ജനമാണ് ഇസ്രായേൽ. ഉടമ്പടിയുടെ ജനമാണ്. അത് പഴയ നിയമത്തിലാണെങ്കിൽ പുതിയ നിയമത്തിൽ ആ ഉടമ്പടിയുടെ ജനം ക്രൈസ്തവരായി നമ്മളാണ്. എൻ്റെ സഹോദരൻ, നമ്മൾ മനസ്സിലാക്കണം. ഹോസിയ പ്രവചനം മൂന്നിൻ്റെ നാലിൽ വീണ്ടും ആത്മാവ് പറഞ്ഞു. ഹോസിയ പ്രവചനം മൂന്നേ നാല് എന്താ പരിശുദ്ധാത്മ പറയുന്നത്? ഞാൻ നിനക്കും അങ്ങനെ തന്നെയായിരിക്കും. രാജാക്കന്മാരോ പ്രഭുക്കന്മാരോ ആരാധന സ്തംഭമോ എഫോദോ കുലദൈവങ്ങളില്ലാതെ ഇസ്രായേൽ മക്കൾ ലോക ചരിത്രത്തിൽ ഏറെക്കാലം ഏറെക്കാലം കഴിയും. കണ്ടോ, എല്ലാം നഷ്ടപ്പെട്ടൊരവസ്ഥ. ആയിരത്തി തൊള്ളായിരം വർഷമാണ് നമ്മൾ ഇസ്രായേലിൻ്റെ ചരിത്രം പഠിക്കണ സഹോദരങ്ങളെ. അവിടെ കർത്താവ് പറഞ്ഞ ഈ പ്രവചനത്തിൻ്റെ ആ പൂർത്തീകരണം നമ്മൾ മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. ആയിരത്തി തൊള്ള ഏകദേശം ആയിരത്തി തൊള്ളായിരം വർഷത്തോളം നാടും ദേശവും ഉറ്റവരും ഉടയവരുമില്ലാതെ ലോകത്തിൻ്റെ അനേക രാജ്യങ്ങളിൽ യഹൂദൻ അലഞ്ഞു നടന്നു. ഏറെക്കാലം ഇതൊന്നുമില്ലാതെ നീ ജീവിക്കുമെന്ന് കർത്താവ് മുന്നറിയിപ്പ് കൊടുത്തു. സംഭവിച്ചു. എ ഡി എഴുപതിൽ ആദ്യത്തെ ഡിസ്ട്രക്ഷൻ ഉണ്ടാവുകയാണ്. രണ്ടാം ദേവാലയം തകർക്കപ്പെടുന്നു. കഠിനമായ പീഡനമുണ്ടായി. എൻ്റെ സഹോദരങ്ങളെ, അനേക യഹൂദർ ലോകത്തിലേക്ക് ജീവരക്ഷാർത്ഥം അനേക യഹൂദർ ലോകത്തിലേക്ക് രക്ഷപ്പെട്ടു. റോമൻ ആ ഒരു റബ്ബിയുടെ നേതൃത്വത്തിലായിരുന്നു ആ വിപ്ലവം ഉണ്ടായത്. അത് റോമൻ സാമ്രാജ്യം അടിച്ചമർത്തി. ഹാൻഡ്രിയൻ ചക്രവർത്തിയുടെ കാലഘട്ടത്തിലാണ് സംഭവിച്ചത്. എന്ത്? അനേക യഹൂദർ ചിതറിക്കപ്പെട്ടു. വീണ്ടും എ ഡി നൂറ്റി മുപ്പത്തിയഞ്ചിൽ റോമൻ സെനറ്റ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇസ്രായേലുള്ള എല്ലാ യഹൂദരും ആ സ്ഥലം വിട്ടുപോകണം, ആ ദേശം വിട്ടുപോകണം. അങ്ങനെ എല്ലാ യഹൂദന്മാർക്കും അവരുടെ രാജ്യം, അവരുടെ ദേശം, അവരുടെ മാതൃഭവനം വിട്ട് ലോകത്തിന് പല രാജ്യങ്ങളിലേക്ക് അവർക്ക് പോകേണ്ടി വന്നു. സഹോദരങ്ങളെ, കർത്താവ് പറഞ്ഞു, അവരെ അനേകം ജനതകളിലേക്ക് തടവുകാരായി അവരെ പിടിച്ചുകൊണ്ടുപോകും, തടവുകാരായി പിടിച്ചുകൊണ്ടുപോകും. ലിറ്ററലി ഈ പ്രവചനം ചരിത്രത്തിൽ നിറവേറപ്പെട്ടു.
യേശുവേ. ഹല്ലേലൂയ.
എന്നാൽ അതേ കർത്താവ് പറഞ്ഞു, അവർ ചിതറിക്കപ്പെടുമെന്ന് പറഞ്ഞ അതേ കർത്താവ് വീണ്ടും വീണ്ടും പ്രവചന രൂപേണ നമ്മോട് പറഞ്ഞു. ജെറമിയ പ്രവചനം പതിനാറിൻ്റെ പതിനഞ്ചിൽ എന്താ കാണുന്നത്? തങ്ങളെ തുരുത്തി ഓടിച്ച ഉത്തരദേശത്തു നിന്നും ഇതര രാജ്യങ്ങളിൽ നിന്നും ഇസ്രായേൽ ജനത്തെ തിരിച്ചു കൊണ്ടുവന്ന കർത്താവാണ് എന്ന് പറഞ്ഞായിരിക്കും അവർ സത്യം ചെയ്യുക. കർത്താവ് പറയാണ്, എന്തെന്നാൽ അവരുടെ പിതാക്കന്മാർക്ക് ഞാൻ കൊടുത്ത അവരുടെ സ്വന്തം നാട്ടിലേക്ക് ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരും.
ആമേൻ. ആമേൻ.
യെസ്, ഇത് കർത്താവിന്റെ പ്രോമീസാണ്. ദൈവത്തിന്റെ വചനം പരാജയപ്പെടുന്നില്ല, വചനത്തിന് മാറ്റമില്ല. ആകാശം ഭൂമിയും മാറിയാലും കർത്താവിന്റെ ജീവനുള്ള വചനം മാറിപ്പോകുന്നില്ല.
ആമേൻ. ഹല്ലേലൂയ.
ഓ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
Hallelujah. Hallelujah. Hallelujah.
ഈശോയേ.
ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരും.
ആമേൻ. ആമേൻ.
അവരെ പിതാക്കന്മാർക്ക് ഞാൻ ഉടമ്പടിയായി വാഗ്ദാനമായി കൊടുത്ത അതേ ദേശത്തെ, സെയിം ലാൻഡ്, സെയിം പ്ലേസ്, അതേ സ്ഥലത്തേക്ക് ഞാൻ അവരെ കൊണ്ടുവരും. യഹൂദനെ തിരിച്ചു കൊണ്ടുവരുവാൻ ലോകചരിത്രത്തിൽ പല സംഭവങ്ങളും നിറവേറപ്പെട്ടു. ഞാൻ അതിലോട്ട് പോകുന്നില്ല. ലോകം മുഴുവൻ വിളിച്ചു പറഞ്ഞു യഹൂദന്റെ മടങ്ങി വരവ് അസാധ്യമാണ്, ഇസ്രായേലിന്റെ റിസ്റ്റോറേഷൻ ഇമ്പോസിബിൾ ആണ്. ലോകരാജ്യ തലവന്മാർ പറഞ്ഞു ഇമ്പോസിബിൾ, യുണൈറ്റഡ് നേഷൻ പറഞ്ഞു ഇമ്പോസിബിൾ. എന്നാൽ ദൈവമായ കർത്താവ് പറഞ്ഞു, നിങ്ങൾക്കത് ഇമ്പോസിബിൾ ആകാം, എന്നാൽ എനിക്കത് പോസിബിൾ ആണ്. I am almighty God.
amen. amen. Hallelujah.
Amen.
Amen.
യഹൂദരിന്റെ മടങ്ങിവരവ് എനിക്ക് സാധ്യമാണ്. ഞാൻ അതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളിലേക്കും അതിന് മറ്റ് സംഭവവികാസങ്ങളിലേക്കൊന്നും പോകുന്നില്ല സഹോദരങ്ങളെ. അവിടെ എന്താ സംഭവിച്ചത്? ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. സംഭവിച്ച ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് മാസം പതിനാലാം തീയതി ലോക ചരിത്രത്തിൽ നമ്മുടെ വേൾഡ് മാപ്പിലെ ഭൂപടത്തിൽ ഒരു ചെറിയ ഒരു കൊച്ചു രാജ്യം പിറന്നു വീണു. അത് ഇസ്രായേലായിരുന്നു. ഹല്ലേലൂയ.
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 വിവിധ രാജ്യങ്ങളിൽ നിന്ന്, ജനതകളിൽ നിന്ന് ഇസ്രായേൽ യഹൂദൻ തൻ്റെ മാതൃരാജ്യത്തേക്ക് തിരിച്ചു വരുന്ന കാഴ്ചകൾ നിങ്ങൾ നോക്കിക്കണ്ടേ. ഇതാ കപ്പൽ കയറി, ഈ ഫ്ലൈറ്റിലൊക്കെ ഇതാ അവർ അവർ കിടക്ക വരികയാണ്, അവർ കയറി വരികയാണ്. ഇവിടെ വേറെ വരവ് കണ്ടു ആ കാലഘട്ടത്തിൽ. ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരും, അവരെ പിതാക്കന്മാർക്ക് ഞാൻ അവകാശമായി കൊടുത്ത അതേ ദേശത്തേക്ക് ഞാൻ അവരെ തിരിച്ചു കൊണ്ടുവരും. ഞാൻ തിരിച്ചു കൊണ്ടുവരും.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് മെയ് മാസം പതിനാലാം തീയതി ആ രാജ്യം പിറന്നു. ആ ഡിക്ലറേഷൻ നിങ്ങളൊന്ന് കണ്ടേ, പെട്ടെന്ന് ആ ഡിക്ലറേഷൻ കണ്ടേ. കർത്താവിന്റെ പ്രവചനം.
אנו מכריזים בזאת על הקמת מדינה יהודית בארץ ישראל, היא מדינת ישראל.
യെസ്, അനേക റേഡിയോ ഇതിലൂടെയാണ് ആ news കേൾക്കുന്നത്. ഡിക്ലെയർ ചെയ്യാം, The state of Israel, Israel എന്ന രാജ്യം രൂപം കൊണ്ടു. ലോകരാജ്യം തലവന്മാർ പറഞ്ഞ ഇമ്പോസിബിൾ ആണ്. കർത്താവ് അത് പോസിബിൾ ആക്കി. ദൈവമായ കർത്താവ് അത് പോസിബിൾ ആക്കി. Yes,
מתוך ביטחון בצור ישראל, הננו חותמים בחתימת ידינו לעדות על הכרזה זו.
Jesus, Jesus, Jesus. Amen, hallelujah.
Hallelujah.
നമ്മുടെ കർത്താവ് എത്രയോ നല്ലവനാണ്, അവൻ എത്രയോ വിശ്വസ്തനാണ് സഹോദരങ്ങളെ.